വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ബി ജെ പി. വയനാട്ടിൽ എട്ട് നിലയിൽ പൊട്ടിയിട്ടും കെട്ടിവെച്ച പണം പോലും കിട്ടിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതൊക്കെ സംഭവിച്ചിട്ടും സുരേന്ദ്രൻ വിദ്വേഷ പ്രസംഗത്തിനും യാതൊരു കുറവുമില്ല. സുരേന്ദ്രൻ വീണ്ടും പറയുകയാണ്, കേരളത്തിൽ അടുത്ത മുസ്ലിം മുഖ്യമന്ത്രിയായിരിക്കും, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അത് ഉണ്ടാക്കുമെന്ന് സുരേന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്.
ഇപ്പോൾ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഏറ്റവും പ്രകോപനപരമായ ഒരു നിലപാടിലേക്ക് സി പി എം പോകുമെന്നുള്ളതാണ്. ഇനി മലയാള നാടിനൊരു മുസ്ലിം മുഖ്യമന്ത്രി എന്നുള്ള ഒരു മുദ്രാവാക്യത്തിലേക്ക് പതിയെ സി പി എം പോകും.
അതായത് സുരേന്ദ്രന് മനസ്സിലായി ഇനിയുള്ള അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്തായാലും സി പി എം തോറ്റ് തുന്നമ്പാറും, കോൺഗ്രസ് വരും, ബി ജെ പി ഒരു കാലഘട്ടത്തിലും കേരളത്തിൽ മുന്നോട്ട് വരില്ല എന്നുള്ളത് സുരേന്ദ്രന് തന്നെ മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ആ ഒരു വിഷയം വെച്ചിട്ടാണ് സുരേന്ദ്രൻ പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ മുസ്ലിം മുഖ്യമന്ത്രിയായിരിക്കും കേരളം ഭരിക്കുന്നത്, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കും, ന്യൂനപക്ഷ ആളുകളാണെങ്കിലും അത് മുസ്ലിം മുഖ്യമന്ത്രി വന്നാൽ മുസ്ലിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു ഒരു മുന്നേറ്റം ഉണ്ടാക്കും, പട്ടികളെ പോലെ പ്രസവിക്കുന്ന ആളുകളാണ് മുസ്ലിങ്ങൾ എന്ന് പല ബി ജെ പി പ്രകടനങ്ങളിലും ഞാൻ കേട്ടിരുന്നു. അതൊക്കെ ന്യൂനപക്ഷത്തിൽ നിന്നും ഒരുപാട് ജനങ്ങളെ ഇവർ കൂട്ടി, ഇവർ ന്യൂനപക്ഷത്തിൽ നിന്നും ഇവർ പിന്മാറി ഒരുപാട് ജനപക്ഷമുണ്ടാകുമെന്നുള്ള കാര്യത്തിലേക്കാണ് ഇവർ വരുന്നത്. എന്തായാലും പിന്നെ ആ ഒരു മീഡിയ വണ്ണിൽ സുരേന്ദ്രൻ്റെ ഈ വാക്കുകൾ പറഞ്ഞ സമയത്ത് മീഡിയ വണ്ണിൽ ചർച്ച ഉണ്ടായിരുന്നു. ആ ചർച്ചയുടെ കുറച്ച് ഭാഗം ഞാൻ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
ഞാൻ അല്ല ഞാൻ പറഞ്ഞോ, ചിന്തിച്ചോട്ടെ, ആര് വേണം ചിന്തിച്ചോട്ടെ.
മുസ്ലിം മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായ എന്താ കുഴപ്പം?
സി പി എം ഞങ്ങൾ പറഞ്ഞത് ഇവിടുത്തെ സമൂഹ ഇവിടുത്തെ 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 പിന്നോക്ക ഹിന്ദു സമൂഹങ്ങൾക്ക്
അല്ല, അത് അത് പിന്നെ സി പി എം അങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോയാൽ എന്താ കുഴപ്പം? ഗണേശ്, ഞാൻ ചോദിക്കുകയാണ്, സി പി എം നാളെ ഒരു മുസ്ലിമിനെ മുഖ്യമന്ത്രിയൊക്കെയാണ്, എന്താ കുഴപ്പം?
സി പി എമ്മിന് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ അവർക്ക് ആരെ വേണം മുഖ്യമന്ത്രി ആയിക്കോട്ടെ, അത് അവരുടെ കാര്യം.
അല്ല, അങ്ങനെ അങ്ങനെയാണെങ്കിൽ അത് എടുത്തു പറയുന്നത് എന്തിനാണ്?
ഞങ്ങൾ ഞങ്ങൾ മുഖ്യമന്ത്രി ആവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അങ്ങനെ എടുത്തു പറയുന്നത് എന്തിനാണ്? അല്ല, അങ്ങനെ ബി ജെ പി അങ്ങനെ എടുത്തു പറയുന്നതിന് ലക്ഷ്യം ബി ജെ പി അധ്യക്ഷൻ പറയുകയാണ് സി പി എം ഒരു മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കാൻ പോവുകയാണ്.
ഞങ്ങൾ ബി ജെ പി മുഖ്യമന്ത്രി ആവാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ജയിക്കുവാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ
അങ്ങനെ പറയുന്നതിന്റെ ഉദ്ദേശം എന്താണ്? അത് വിശദീകരിക്കണ്ടേ?
മുഖ്യമന്ത്രി ഞാൻ അത് ഞാൻ പറയട്ടെ അജിംസെ, ഇവിടുത്തെ പിന്നോക്ക സമൂഹങ്ങൾ അവർ വളരെ പ്രതീക്ഷയോടെ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിനെ കണ്ടു. അവർക്ക് ആ പ്രതീക്ഷയ്ക്കൊത്തുള്ള കാര്യങ്ങൾ ലഭിക്കുന്നില്ല. ഒരു ഭാഗത്തേക്ക് മാത്രം പ്രീണനം നടക്കുന്നു.
ഏത് പ്രതീക്ഷ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു പിന്നോക്കക്കാരനാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രി പിന്നോക്കക്കാരനാണ്, മുസ്ലിം അല്ല എന്നുള്ളത് മാത്രം. പിണറായി ഏത് രീതിയിൽ വളർന്നുവെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഒരു തെങ്ങ് കയറ്റക്കാരൻ്റെ മകനാണ് പിണറായി എന്നുള്ളത് എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. എന്താ ഇവിടെ മുസ്ലിം മുഖ്യമന്ത്രി വന്നാൽ എന്താണ് ഇവർക്ക് ഇത്ര തോനെ പൊള്ളുന്നത് എന്നുള്ള കാര്യമാണ് എനിക്കറിയാത്തത്. മുസ്ലിം മുഖ്യമന്ത്രി ബാക്കിയുള്ള ഹിന്ദു ക്രിസ്ത്യൻ ആളുകളൊക്കെ കൊണ്ട് മുഴുങ്ങിക്കളയോ? അത് വിചാരിച്ചായിരിക്കുമോ ഇവർ ഇങ്ങനെ പറയുന്നത്? ഇവിടെ എന്താ മുസ്ലിം ആയിട്ടുള്ള ആളുകളൊന്നും പിന്നെ ഒരു പ്രവർത്തനത്തിലും വന്നിട്ടില്ലേ?
A P J Abdul Kalam പിന്നെ മുസ്ലിം അല്ലേ? സ്വതന്ത്ര സമരത്തിൽ എത്ര മുസ്ലിങ്ങൾ ഈ മലബാർ ഭാഗത്തുനിന്നും കേരളത്തിൽ നിന്നും ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും പ്രവർത്തിച്ചിട്ടുണ്ട്. അവരൊന്നും മുസ്ലിങ്ങളല്ലേ? മുസ്ലിങ്ങൾ ആ തന്ന ഉണ്ടാക്കി കൊടുത്ത ആ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്നും മുസ്ലിം ആയതുകൊണ്ട് അവരെ നിങ്ങൾ അകറ്റി നിർത്തിയോ? അവരൊക്കെ ഇപ്പോഴും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളല്ലേ എന്നുള്ളതും ഒരു കാര്യം തന്നെയല്ലേ?
അതെ അതെ, അവിടുന്ന് അവിടുന്ന് മാറ്റം വരുന്നു, അവിടുന്ന് മാറ്റം വരുന്നു, അവിടുന്ന് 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 മാറ്റം വരുന്നു എന്നതാണ് ആ സി പി.
ഇത് മുമ്പ് L D F L D എഫിന്റെ മുഖ്യമന്ത്രി പിന്നോക്കക്കാരനായിരുന്നു. എന്താ എന്താ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ നിങ്ങൾ അതില്ല ഇതില്ല പിന്നോക്കാവസ്ഥ അവഗണന എന്ന് പറയും. എന്താണ് നിങ്ങളുടെ പ്രശ്നം? അത് പറയൂ. ഏത്
അതായത് ഇവർ പറയുന്നതിൻ്റെ ഉള്ളടക്കം എന്തെന്ന് വെച്ചാൽ സുരേന്ദ്രൻ പറഞ്ഞു പെട്ടു. സുരേന്ദ്രൻ ടിപ്പു സുൽത്താന് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്ന് പറഞ്ഞ കാര്യമൊക്കെ നമ്മളെല്ലാവരും കേട്ടതുമാണ്. ആ ഒരു വിഷയത്തിൽ പൊട്ടത്തരം വിളിച്ചു പറയുന്ന ആ ഒരു കാര്യം, വലിയൊരു സിറ്റിയുടെ പേര് സുൽത്താൻ ബത്തേരി എന്നുള്ളത് അത് മാറ്റി ഗണപതി വട്ടമെന്ന് ആക്കണം എന്ന് പറഞ്ഞ അന്തംകമ്മിയായ സുരേന്ദ്രനോടൊക്കെ ഈ കാര്യത്തിൽ പിന്നെ എന്ത് സംസാരിച്ചിട്ട് കാര്യം? എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാം. ആ വയനാട്ടിൽ പോയി ഞാൻ വിജയിക്കുമെന്ന് പറഞ്ഞ, അത്രയും ചങ്കൂറ്റത്തോടു കൂടി ഞാൻ വിജയിക്കുമെന്ന് പറഞ്ഞ സുരേന്ദ്രന് അന്തം എന്ന് പറഞ്ഞ സാധനം വേണ്ടേ? ആർക്കെതിരെ ഞാൻ മത്സരിക്കുന്നത് എന്നുള്ള ആ ഒരു ചിന്ത പോലും ഉണ്ടായില്ല സുരേന്ദ്രന്. പിന്നെ ആ ഒരു സ്ഥാനത്തിരിക്കുന്ന ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന അത്രയും വലിയൊരാൾ അവിടെ പോയി മത്സരിച്ച് നാണം കെട്ട തോൽവിയായിരിക്കുമെന്നുള്ള സുരേന്ദ്രൻ അറിയാവുന്നത് കൊണ്ട് തന്നെ വീണ്ടും അവിടെ പോയി മത്സരിച്ചു. വയറ് നിറയെ കിട്ടി.
മുസ്ലിമിനെ മുഖ്യമന്ത്രിയാക്കി മാറ്റം വരുന്നു എന്നുള്ളതാണോ?
ഞാൻ അല്ല ഞാൻ പറഞ്ഞത് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ അല്ല, ഞാൻ അതിൽ ഞാനത് തന്നെയാണ് പറയുന്നത് അജിംസെ.
അല്ല, ഒരു മുസ്ലിമിനെ സി പി എം മുഖ്യമന്ത്രിയാക്കിയാൽ എന്താണ് പ്രശ്നം ഗണേശ്?
എനിക്ക് അജിംസിന്റെ ചോദ്യം മനസ്സിലായി.
അല്ല, അവരും പിന്നോക്ക, മുസ്ലിങ്ങളും പിന്നോക്കക്കാരാണെന്നേ.
അല്ല അജിംസെ, കേരളം പോലെ സ്ഥലത്ത് മുസ്ലിങ്ങൾ പിന്നോക്കക്കാരല്ല.
അങ്ങനെ മുഖ്യമന്ത്രിയാക്കിയാൽ എന്താ കുഴപ്പം? അല്ല, അത് നിങ്ങളുടെ വാദം.
അല്ല, കേരളം അല്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഇവിടുത്തെ ഇവിടുത്തെ പിന്നോക്ക സമൂഹമാണോ കേരളത്തിലെ മുസ്ലിം സമുദായം?
ഞാൻ ഇനിയിപ്പോ മുന്നോക്കമാണെന്നിരിക്കട്ടെ, ഓക്കെ, അവരെ മുന്നോക്ക സമൂഹം B J B J P എന്ത് ചെയ്യണം? ഓക്കെ, ബി ജെ പി എന്ത് ചെയ്തു? മുസ്ലിങ്ങൾ മുന്നോക്കക്കാരായിക്കൊണ്ട് അവർക്ക് മുന്നോക്ക സംവരണം കൊടുത്തോ എന്നിട്ട് പറയൂ, അവരെ മുഖ്യമന്ത്രിയാക്കിയാൽ എന്താ കുഴപ്പം?
അല്ല, ഞാൻ ഞാൻ
ഇനിയിപ്പോൾ മുന്നോക്കാണെങ്കിലും പിന്നോക്കാണെങ്കിലും ഇനിയിപ്പോൾ ഒരു ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഒരാൾ വന്ന് മുഖ്യമന്ത്രി ആയാലും അത് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുന്ന ആൾക്ക് അത്രത്തോളം പവറും അദ്ദേഹം ചെയ്ത കാര്യങ്ങളും വെച്ച് ആ ഒരു പാർട്ടിയെ പവറൊക്കെ കൊണ്ടായിരിക്കും. ഒരു പാർട്ടിയിലാകുമ്പോൾ എത്രത്തോളം ആളുകളുണ്ടാവും. ഇപ്പോൾ ഉദാഹരണം പറയാൻ സി പി എമ്മിൽ എത്രത്തോളം ആളുകളുണ്ട്. അവരെ ഇതിൽ നിന്നും കൂട്ടത്തിൽ നിന്നും ഒരു നല്ലവനായ ഒരു ഉണ്ണിയെയല്ലേ മുഖ്യമന്ത്രിയാക്കുക. ഇപ്പോൾ മുഖ്യമന്ത്രിയായി നാറിയ കാര്യം അത് വേറെ കാര്യം. അത് നാണം കെട്ട തോൽവിയിലേക്ക് അടുത്ത പ്രാവശ്യം പോകുമെന്നുള്ളതും അടുത്ത പ്രാവശ്യം കോൺഗ്രസ് വരുമെന്നുള്ളതും കോൺഗ്രസ് മുഖ്യമന്ത്രി ആയിരിക്കുമെന്നുള്ളതും മുസ്ലിമായൊരു വ്യക്തിയെ മുഖ്യമന്ത്രി ആക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളതും സുരേന്ദ്രന് ബോധ്യമുള്ളൊരു കാര്യമായതുകൊണ്ടാണ് സുരേന്ദ്രൻ ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും ആ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതും.
ചോദിക്കുന്നത് കേരളത്തിൽ ഞങ്ങൾ ഇവിടെ മത്സരിപ്പിച്ചില്ലേ?
ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ ഞങ്ങൾ ഇവിടെ മുസ്ലിം മത്സരിപ്പിച്ചില്ലേ?
ഇന്ത്യയിലാകെ ഒരാളുണ്ടായിരുന്നത്. ഇന്ത്യയിലാകെ നിങ്ങൾക്ക് ഒരൊറ്റ സ്ഥാനാർത്ഥിയാണ്.
എൻ്റെ സാറേ, നിങ്ങൾ ജയിപ്പിച്ചോ?
അത് പോട്ടെ,
നിങ്ങൾ
ഇന്ത്യയിൽ ഇവർക്ക് ആകെ ഉള്ളത് ഒരൊറ്റ സ്ഥാനാർത്ഥിയായിരുന്നു, അതും നമ്മളെ മലപ്പുറത്ത് മത്സരിക്കുന്ന അബ്ദുള്ള കുട്ടി. അബ്ദുള്ള കുട്ടിക്ക് ഇപ്പോൾ മര്യാദക്ക് പള്ളിയിൽ പോലും പോവാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ആളുകൾ കൂക്കി വിളിക്കുകയാണ് അബ്ദുള്ള കുട്ടിക്ക്.
ഒരാളെ മുഖ്യമന്ത്രിയാക്കിയാൽ എന്താ കുഴപ്പം?
ഇവിടുത്തെ ആളുകൾ ജയിപ്പിച്ചോ?
സുരേന്ദ്രൻ എന്ന് പറഞ്ഞത് ഒരു മുസ്ലിം മുഖ്യമന്ത്രിയാക്കാൻ പോവാണ് സി പി എം എന്നാണ്. ഓക്കെ, അങ്ങനെ ആക്കിയാൽ എന്താ കുഴപ്പം?
ഞാൻ പറഞ്ഞത് അല്ല, ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ഞാൻ വീണ്ടും അജിംസെ, ഞാൻ പറയുന്നത് വളരെ കറക്റ്റായിട്ട് നിങ്ങൾ കേൾക്കൂ, എന്നിട്ട് നിങ്ങൾ ചോദിച്ചോ.
അത് വിശദീകരിക്കണ്ടേ?
ഇവിടുത്തെ പിന്നോക്ക സമുദായങ്ങൾ അടിയുറച്ച് സി പി എമ്മിൻ്റെ കൂടെ നിന്ന പിന്നോക്ക സമുദായങ്ങൾ അവർക്ക് ആശങ്കയുണ്ട്. ആ ആശങ്ക അല്ല, ഞാൻ പറയട്ടെ, ആ ആശ ആശങ്കയുള്ളത് കൊണ്ടാണല്ലോ ഈ വയനാട് ഉൾപ്പെടെ ട്രൈബൽ ഏരിയയിൽ പോലും ബി ജെ പിക്ക് അതിശക്തമായിട്ടുള്ള വോട്ടുണ്ടായിരിക്കുന്നത്.
എന്ത് കാര്യത്തിൽ ആ ആശങ്ക എന്താണെന്ന് പറയൂ ഗണേഷ്. ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് നിങ്ങൾക്ക് പിന്നോക്ക വിഭാഗം
ബി ജെ പിക്ക് എന്ത് ശക്തമായ വോട്ടാണ് അവിടെ ഉണ്ടായത്. രാഹുൽ ഗാന്ധിക്ക് ഈ പ്രാവശ്യം കുറഞ്ഞ വോട്ട് പിന്നെ കുറഞ്ഞു എന്നുള്ളതൊക്കെ ശരിയാണ്. വോട്ടിംഗ് ശതമാനം ഇപ്രാവശ്യം കുറഞ്ഞില്ലേ? വയനാടായാലും ഇന്ത്യ ഒട്ടാകെ കുറഞ്ഞില്ലേ? അതുമായി ബന്ധപ്പെട്ട് വോട്ടും കുറഞ്ഞിട്ടുണ്ടായിരിക്കും. എന്നാലും മോദിയുടെ മണ്ഡലത്തിൽ, പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിൽ പ്രധാനമന്ത്രി തോറ്റേ തോറ്റേന്നല്ല, ഭൂരിപക്ഷം കുറഞ്ഞ ആ ഒരു അത്രത്തോളമൊന്നും രാഹുൽ ഗാന്ധിക്ക് ഇവിടെ വയനാട്ടിൽ കുറഞ്ഞിട്ടില്ല എന്നുള്ളത് സുരേന്ദ്രൻ പോലത്തെ ബി ജെ പിക്കാർ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ട്?
വോട്ട് ചെയ്തതിനെ കുറിച്ചല്ല, നിങ്ങൾ പറ നിങ്ങൾ പറയുന്ന ആശങ്ക എന്താണെന്ന് പറയൂ.
അല്ല, ഞാൻ അല്ല അവരവരുടെ ആശങ്കയുള്ളത് കൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, അല്ലാതെ ബി ജെ പിക്ക് നാളെ വോട്ട് ചെയ്ത് കളയാം എന്ന് കേരളത്തിൽ വിചാരിച്ചതാണോ?
ആ എന്താ ആശങ്ക എന്താണ്? അതല്ല, ആ ആശങ്ക എന്താണെന്ന് പറയണ്ട.
അല്ല, ഞാൻ ചോദിക്കുന്നത്,
അത് വെള്ളാപ്പള്ളിയോ കെ സുരേന്ദ്രനോ കെ ഗണേശോ പറയണ്ടേ? എന്താണ് ആശങ്ക അത് പറയൂ.
ഞാൻ പറഞ്ഞല്ലോ അവർക്ക് ആശങ്ക പരിഹരിക്കേണ്ട ആളുകൾ പരിഹരിക്കുന്ന.
അങ്ങനെ എന്നാലേ പരിഗണിക്കാൻ പരിഹരിക്കാൻ പറ്റൂ.
ഞാൻ ചോദിക്കട്ടെ, ഈ റിസൾട്ട് വന്നതിന് ശേഷം അവരാർക്കാ രാജ്യസഭാ സീറ്റ് കൊടുത്തത്?
അതാണോ അത്?
ആർക്കാ?
അത് റിസൾട്ട് വന്നതിന് ശേഷമല്ല, റിസൾട്ട് വന്നതിന് മുമ്പുള്ള കാര്യം പറയൂ.
ഞാൻ ചോദിക്കട്ടെ, അവർക്കൊരു മാറ്റം വരുത്താൻ പോലും തോന്നിയില്ലല്ലോ, അവർക്ക് മാറ്റം വരുത്താൻ പോലും തോന്നിയില്ലല്ലോ ഇതിന്.
ഏത് കാര്യത്തിലാണ് അവഗണന പറയൂ ഗണേഷ്. ഏത് കാര്യത്തിലാണ് അവഗണന പറയൂ. ഞാൻ ചോദിക്കുന്നത് അവർക്ക് കൊടുത്ത് ഇവർക്ക് കൊടുത്തെന്നുള്ള ഈ പിന്നോക്കക്കാർക്ക് എന്ത് കിട്ടിയില്ല എന്നാണ് വെള്ളാപ്പള്ളിയും സുരേന്ദ്രനും ഗണേഷും പറയുന്നത്.
അവർക്ക് എൻ്റെ എൻ്റെ അല്ല, ഞാൻ പറഞ്ഞത് അവർക്ക് കിട്ടിയിട്ടില്ല എന്നതുകൊണ്ടാണല്ലോ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, എന്താ കിട്ടാത്തത്?
അല്ല, ഞാൻ കിട്ടാത്തത് കൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഒരു സുപ്രഭാതത്തിൽ ബി ജെ പി
എന്താ കിട്ടാത്തതെന്ന് പറഞ്ഞാലേ കൊടുക്കാൻ പറ്റൂ. ഗണേഷ്, ഞങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന കാര്യങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളോട് അവഗണന, അത് പറയണ്ടേ? മറ്റവർക്ക് കൊടുത്തു എന്നുള്ളതല്ലേ, ഞങ്ങൾക്ക് കിട്ടിയില്ല, എന്ത് കിട്ടിയില്ല എന്ന് പറയണ്ടേ?
നിങ്ങൾ എന്തൊക്കെ കൊടുത്തു എന്ന് നിങ്ങൾക്ക് കണ്ണു തുറന്നു കണ്ടു നോക്കൂ സാർ.
ന്യൂനപക്ഷ സമുദായത്തെ, ഏത് ന്യൂനപക്ഷമായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും ഹിന്ദു ആയാലും അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നത് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ആവശ്യമല്ലേ? അപ്പോഴല്ലേ അവർ എല്ലാവരെയും പോലെ പുറത്തിറങ്ങി നടക്കാനും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടാനൊക്കെ അവർക്കും സാധ്യമാവുള്ളൂ. ഒരു കാട്ടിൽ താമസിക്കുന്ന ഒരാൾക്ക് അവരെ എന്നും കാട്ടിലാക്കാതെ നാട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. കാട്ടിലുള്ള കാര്യങ്ങൾ ഇവർക്കും നാട്ടിലുള്ള കാര്യങ്ങൾ അവർക്കും പറഞ്ഞു കൊടുത്ത് അവർ തമ്മിൽ ഒരു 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 നാട്ടിൻപുറത്തെ ആളുകളായി മാറില്ലേ? ഇത് ഈ വ്യക്തമായ വർഗീയതയാണ് ഇപ്പോൾ ബി ജെ പി സുരേന്ദ്രനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അടുത്ത തവണ വീണ്ടും നാനൂറ് സീറ്റ് കോൺഗ്രസ് കൊണ്ടുപോയാൽ പിന്നെ അണ്ടി പോയ അണ്ണാൻ്റെ പോലെ ഇരിക്കേണ്ടി വരും ബി ജെ പി.